മതി, മമ്മിയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടുതൽ വിശ്വാസത്തോടു കൂടി ആഴമായി അവളും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ ഫെബ്രുവരി 5-ാം തീയതി വീണ്ടും ഡേറ്റ് എടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവൾ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ടായിരുന്നു പിന്നെ അവളുടെ പഠനം എല്ലാം. അങ്ങനെ 5-ാം തീയതി എക്സാമായി അവൾ നന്നായി എഴുതി. ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്ക് വിളിച്ചു തന്നു, മമ്മി മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ സ്റ്റേഷനിലും എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി റിസൾട്ടൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു ശരിയാ മോള്, ധൈര്യമായിട്ടിരിക്കുക, മാതാവ് മോളെ സമയമായെങ്കിൽ വിജയിപ്പിക്കും, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട എന്ന് പറഞ്ഞു. കറക്റ്റ് മാർച്ച് 5-ാം തീയതി എൻ്റെ മോളുടെ റിസൾട്ട് വന്നു, അവൾ പാസ്സായി. അതുമാത്രമല്ല, അവൾ അറ്റാച്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ലിവർപൂൾ വാൾട്ടൺ ഹോസ്പിറ്റലിൽ അന്നേ ദിവസം തന്നെ ഒരു വേക്കൻസിയുടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടായി. അവൾ പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവൾക്ക് അപ്പം തന്നെ ആ ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായിട്ട് അപ്പോയിൻമെൻറ്റ് ലഭിച്ചു.